ശ്രീ Lakshmi Narayana സ്തോത്രം അർത്ഥ സഹിതം. ധ്യാനം. ചക്രം വിദ്യാവരഘടഗദാദർപ്പണാൻ പത്മയുഗ്മം ദോർഭിർബിഭ്രൽ സുരുചിരതനും മേഘവിദ്യുന്നിഭാഭം ഗാഢോത്കണ്ഠം വിവശമനിശം പുണ്ഡരീകാക്ഷലക്ഷ്മ്യോരേകീഭൂതം വപുരവധുവ പീതകൗശേയകാന്തം. ചക്രം, വിദ്യ, വര വരദം, ഘടം, ഗദ, ദർപ്പണം, രണ്ട് താമരപ്പൂ എന്നിവയെ ധരിച്ച എട്ടു കൈകളോടും മനോഹര ശരീരത്തോടും മേഘവും മിന്നൽ പിണരും പോലെ ഇടതുവശം നീലനിറവും വലതുവശം വെളുത്ത നിറവുമായി ശോഭിക്കുന്ന ശരീരകാന്തിയോടും ഏറ്റവും ഉത്കണ്ഠയോടും വൈവശ്യത്തോടും മഞ്ഞപ്പട്ടുടുത്തുകൊണ്ടുള്ള വിളങ്ങുന്ന ലക്ഷ്മി നാരായണന്മാരുടെ ഏകീഭൂതമായ വപുസ്സ് നിങ്ങളെ രക്ഷിക്കട്ടെ. ശംഖം ചക്രഗദാ പത്മകുംഭാദർശാബ്ജപുസ്തകം ബിഭ്രതം മേഘചപലവർണം ലക്ഷ്മീം ഹരിം ഭജേ. ശംഖം, ചക്രം, ഗദ, പത്മം, കലശം, കണ്ണാടി, പുസ്തകം ഇവയെല്ലാം ധരിച്ച എട്ടു കൈകളോടും മേഘം പോലെയും മിന്നൽ പിണർ പോലെയുമുള്ള ദേഹകാന്തിയോടും കൂടി വിളങ്ങുന്ന ലക്ഷ്മീനാരായണമൂർത്തിയെ ഞാൻ ഭജിക്കുന്നു. വിദ്യുൽ പ്രഭാശ്ലിഷ്ടഘനോപമാനൗ ശുദ്ധാശയേ ബിംബിതസുപ്രകാശൗ ചിത്തേ ചിതാഭൗ കലയാമി ലക്ഷ്മി നാരായണൗ സത്വഗുണപ്രധാനൗ. മിന്നൽ പിണർ കലർന്ന മേഘത്തിനു തുല്യരും ശുദ്ധഹൃദയത്തിൽ ബിംബിക്കുന്ന പ്രകാശത്തോടു കൂടിയവരും ജ്ഞാന തേജോരൂപരും സത്വഗുണ മുഖ്യരുമായ ലക്ഷ്മി നാരായണന്മാരെ ധ്യാനിക്കുന്നു. സ്തോത്രം. ലോകോത്ഭവസ്തേ മലയേശ്വരാഭ്യാം ശോകോരുദീനസ്ഥിതിനാശകാഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മീ നാരായണാഭ്യാം ജഗദപിതൃഭ്യാം. ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതിലയങ്ങൾക്ക് അധിപരും സങ്കടങ്ങളെ നശിപ്പിക്കുന്നവരും ജഗൽ പിതാക്കളുമായ ലക്ഷ്മി നാരായണന്മാരായ നിങ്ങൾക്ക് നമസ്കാരം.
സമ്പൽ സുഖാനന്ദ വിദായകാഭ്യാം ഭക്താവനാനാരദ ദീക്ഷിതാഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മി നാരായണാഭ്യാം ജഗദപിതൃഭ്യാം. സമ്പത്ത്, സുഖം, ആനന്ദം എന്നിവയെ തരുന്നവരും സദാ ഭക്തരക്ഷണത്തിൽ താൽപ്പര്യത്തോടു കൂടിയവരും ആയിട്ടുള്ള ലക്ഷ്മി നാരായണന്മാരെ ഞാൻ സ്തുതിക്കുന്നു. ദൃഷ്ടോപകാരേ ഗുരുതാം ച പഞ്ച വിംശാവതാരാൻ സരസം ദദഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മി നാരായണാഭ്യാം ജഗദപിതൃഭ്യാം. ഉപകാരമഹിമയെ അറിഞ്ഞ ഇരുപത്തിയഞ്ചാം അവതാരത്തെ ചെയ്തവരും ലോകോപകാരങ്ങൾക്ക് വേണ്ടി വർത്തിക്കുന്നവരുമായ ലക്ഷ്മി നാരായണന്മാരെ ഞാൻ ഇതാ സ്തുതിക്കുന്നു. ക്ഷീരാംബുരാശ്യാദിവിരാൾഭവാഭ്യാം നാരം സദാ പാലയിതും പരാഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മി നാരായണാഭ്യാം ജഗദപിതൃഭ്യാം. പാലാഴിയിൽ ആദിവിരാൾ സ്വരൂപത്തിൽ ആവിർഭവിച്ചവരും പരമോത്കൃഷ്ടരുമായ ലക്ഷ്മി നാരായണന്മാരെ ഞാനിതാ വന്ദിക്കുന്നു. ദാരിദ്ര്യദുഃഖസ്ഥിതിദാരകാഭ്യാം ദാനാദിദൂരീകൃതദൂനതാഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മി നാരായണാഭ്യാം ജഗദപിതൃഭ്യാം. ദാരിദ്ര്യാദി ദുഃഖങ്ങളെ ഹനിക്കുന്നവരും സകല സങ്കടങ്ങളെയും കൃപാദാനത്താൽ അകറ്റുന്നവരും ആയ ലക്ഷ്മി നാരായണന്മാരെ ഞാനിതാ നമസ്കരിക്കുന്നു. ഭക്തവ്രജാഘൗഘവിദാരകാഭ്യാം സ്വീയാശയോദോദരജസ്തമോഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മി നാരായണാഭ്യാം ജഗദപിതൃഭ്യാം. ഭക്തന്മാരുടെ പാപസമൂഹത്തെ നശിപ്പിക്കുന്നവരും രജോ ഗുണത്തെയും തമോ ഗുണത്തെയും അകറ്റുന്നവരും ആയ ലക്ഷ്മി നാരായണന്മാരെ ഞാനിതാ സ്തുതിക്കുന്നു. രക്തോൽപലാഭ്രാഭവപുർധരാഭ്യാം പത്മാരിശങ്കാബ്ജഗദാധരാഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മി നാരായണാഭ്യാം ജഗദപിതൃഭ്യാം.
കരിം കൂവളപ്പൂവിൻ്റെയും മേഘത്തിൻ്റെയും നിറമുള്ള ശരീരകാന്തിയോടുകൂടിയവരും ശംഖചക്രഗദാപത്മങ്ങളെയും താമരപ്പൂവിനെയും ധരിച്ചിരിക്കുന്നവരും ആയ ലക്ഷ്മീനാരായണന്മാരെ ഞാനിതാ പ്രണമിക്കുന്നു. അംഘ്രിദ്വയാഭ്യർച്ചക കൽപ്പകാഭ്യാം മോക്ഷപ്രദ പ്രാക്തനദമ്പതീഭ്യാം നിത്യം യുവാഭ്യാം നതിരസ്തു ലക്ഷ്മി നാരായണാഭ്യാം ജഗദപിതൃഭ്യാം. പാദഭക്തന്മാർക്ക് കൽപ്പവൃക്ഷമായുള്ളോരും മോക്ഷത്തെ തരുന്ന പുരാണ ദമ്പതിമാരും ജഗൽപിതാക്കളും ആയ ലക്ഷ്മി നാരായണന്മാർക്ക് നമസ്കാരം. ഇദം ദ്വയപ്പടേൽ സ്തോത്രം ലക്ഷ്മീനാരായണാഷ്ടകം ഐഹികാമുഷ്മികസുഖം ഭുക്ത്വാ സ ലഭതേ മൃതം. ഈ സ്തോത്രം പഠിക്കുന്നവന് ഐഹിക പരാത്രികങ്ങൾ ലഭിച്ച് മോക്ഷവും സിദ്ധിക്കുന്നു. ശ്രീ Lakshmi Narayana സ്തോത്രം സമ്പൂർണം.